ഞാൻ ഒരു വീഡിയോ കോൾ വരികയുണ്ടായി. വീഡിയോ പെണ്ണെന്ത് ചെയ്തു? അവളിട്ടേക്കണ ഉടുപ്പ് അങ്ങോട്ട് ഊരിക്കളഞ്ഞു. ഞാനേ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രിയിൽ ഏകദേശം ഒരു 12:30 1 മണിക്കുള്ളിൽ എൻ്റെ നമ്പറിലേക്ക് ഒരു വീഡിയോ കോൾ വരികയുണ്ടായി. വീഡിയോ കോൾ ഒരു തവണ വന്നപ്പോഴത്തേക്ക് ഞാൻ ഉറക്കമായി എൻ്റെ വീട്ടിൽ, ഞാൻ എടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കോൾ വന്നു. കോൾ വന്നു കഴിഞ്ഞ് ഞാനിങ്ങനെ മൊബൈൽ എടുത്തേക്ക് നോക്കിയപ്പം ഒരു പെണ്ണിൻ്റെ DP ഉള്ള ഒരു നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത്. അപ്പോൾ നമുക്ക് പരിചയമൊന്നുമില്ല ഈ നമ്പർ, ഈ DP നമ്മൾ കണ്ട് പരിചയമൊന്നുമില്ല. അപ്പം ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്തു. വീഡിയോ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഓപ്പോസിറ്റ് ഒരു പെണ്ണാണ് ഇതിന് ഓപ്പോസിറ്റ് ഉള്ളത്. അപ്പോൾ ഒരു ഇതെന്താ സംഭവിക്കണം നമുക്ക് ഈ ഉറക്കപ്പിച്ചുള്ളതുകൊണ്ടേ നമുക്ക് ഇതെന്താ സംഭവിക്കണം ക്ലിക്കാണെങ്കിൽ കുറച്ച് സമയം എടുക്കുമായിരുന്നു. ഒരു 2 സെക്കൻഡ് അല്ലെങ്കിൽ 3 സെക്കൻഡിനുള്ളിൽ ഈ പെണ്ണെന്ത് ചെയ്തു? ആ ഇട്ടേക്കണ ഉടുപ്പ് അങ്ങോട്ട് ഊരിക്കളഞ്ഞു. ഊരി കളഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അറിയാമോ സംഗതി എനിക്ക് ഈ പന്തകളാണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ആ കോളം കട്ട് ചെയ്തു. കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ആലോചിച്ചു, പണി എവിടെയോ പണി പാളി എന്നെനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു, പല ഉറക്കമൊക്കെ പോയി. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് എനിക്ക് വീഡിയോ കോൾ വന്ന നമ്പറിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരിക, നിങ്ങൾ വളരെ സുന്ദരനാണ്, കാണാനൊക്കെ ഭയങ്കര സുന്ദരനാണ് എന്നൊക്കെ പറഞ്ഞോട്ടെ. ചുമ്മാ സുന്ദരനൊന്നുമല്ല, ചുമ്മാ ഊടായി പറയുന്ന നമുക്ക് കരുതുന്ന. അപ്പോൾ കുറച്ച് മെസ്സേജ് ഒക്കെ വരിക. അപ്പോൾ ഞാനിതിന് റിപ്ലൈ ഒന്നും അയച്ചില്ല. കാരണം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ ചെറുതായിട്ട് പെട്ടുപോയി എന്നെൻ്റെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, റിപ്ലൈ ഒന്നും കൊടുത്തില്ല. റിപ്ലൈ ഒന്നും കൊടുക്കാതെ വന്നപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്യുന്നു വെച്ചാലോ, ഒരു വീഡിയോ എനിക്കിങ്ങോട്ട് അയച്ചു തരികയാണ്. വീഡിയോ അയച്ചു തന്നപ്പോഴത്തേക്കും ആ വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. തുടക്കം ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു 3 സെക്കൻഡ് എൻ്റെ ഫേസും ആ പെണ്ണ് തുണിയൊക്കെ ഊരുന്ന സംഭവങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ട്. പിന്നെയുള്ള സംഭവമൊന്നും ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. സംഗതിയൊക്കെ കൈവിട്ട് പോയി. എവിടെ നിൽക്കുകയോ സംഭവങ്ങളൊക്കെ വെട്ടിക്കയറ്റി ആകെ സംഭവം ഒരു ഉടായ്പ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. സംഭവം നന്നായിട്ട് എഡിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഏത് മഹാരാഷ്ട്രയിൽ നിന്നാണ് ആ സംഭവം വന്നത്. മഹാരാഷ്ട്ര ടെലികോം കമ്പനിയിലെ നമ്പറാണ് ആ വാട്സപ്പ് നമ്പർ. സമയമൊക്കെ ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. സംഭവം കണ്ടു, പണി പാളി എന്നെനിക്ക് മനസ്സിലായി. എന്നിട്ട് അവർ എനിക്കപ്പം തന്നെ പിന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്ന എന്നെ എന്ത് മെസ്സേജാണെന്ന് വെച്ചാൽ എൻ്റെ FB നിന്ന് എൻ്റെ FBയിലെ സ്ക്രീൻഷോട്ട് എല്ലാം എടുക്കുക. സ്ക്രീൻഷോട്ട്, എൻ്റെ കോൺടാക്റ്റ്, എൻ്റെ FB ഫ്രണ്ടിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ഞാൻ ഷെയർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളുടെ കമൻറ്റുകൾ എല്ലാം എടുത്തിട്ട് അത് ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരിക. ഞാനതിനൊന്നും മറുപടി അയച്ചില്ല. അപ്പോൾ ഞാൻ നേരെ എന്ത് വെച്ചാൽ സൈബർ സെല്ലിലേക്ക് വിളിച്ചു. സൈബർ സെല്ലിലേക്ക് പൈനാവ് സൈബർ സെല്ലിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴും അവർ പറഞ്ഞു, ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, എൻ്റെ മുഖം പെട്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പിന്നെ മുഖം പെടാണ്ടിരിക്കും, കാരണം ഒരു കോൾ വന്നു, നമ്മൾ ചാടി എടുത്ത് പെട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, FB അങ്ങോട്ട് ഡീആക്ടിവേറ്റ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ നമ്പർ വെച്ചിട്ടൊന്നും നമ്മളെ അവരെ കണ്ടുപിടിക്കാനൊന്നും പറ്റത്തില്ല. കാരണം വെച്ചാൽ ആ നമ്പർ വാട്സപ്പിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന നമ്പറാണ്. ഞാൻ ശരിയാണ്, ഞാൻ അങ്ങോട്ട് ഡയറക്റ്റ് വിളിച്ച് നോക്കി കിട്ടത്തില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെനിക്ക് വേറൊരു സംഭവം സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണ്. എൻ്റെ ഈ അവരുണ്ടാക്കിയ വീഡിയോയും എൻ്റെ FBയുടെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് ഇവർ ഏതോ ഒരു FBയിൽ നിന്ന് അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ലോഡിങ് സെറ്റപ്പ് സംഭവം എനിക്ക് അയച്ചു തന്നു.
അപ്പോൾ ശരി, ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചൊന്നുമില്ല. കാരണം ഇത് കൂടി വന്നാൽ ഇത് എപ്പി പോകും, എപ്പി പോയാൽ ആൾക്കാർ കണ്ടെന്ന് വെച്ചാലൊന്നും എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷേ ഇതൊരു സീരിയസ് മാറ്റമാണ്. കാരണം വെച്ചാൽ ഇതിങ്ങനെ ഇപ്പം എനിക്ക് പേടിയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇങ്ങനെ ആണെന്നില്ല. പല ആൾക്കാരും ഈ കെണിയിൽ വീണു പോകും. പിന്നെ അടുത്ത അവർ ചോദിച്ചതെന്നു വെച്ചാൽ, ഈ സാധനം FBയിൽ പോസ്റ്റ് ചെയ്യാണ്ടിരിക്കുന്നതിന് വേണ്ടി 25,000 രൂപ ഞാൻ പറയുന്ന QR code, അവർ അയച്ചു തന്ന QR code ഇട്ട് കൊടുത്താൽ ഈ സാധനം അപ്ലോഡ് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അടുത്ത മെസ്സേജ് വന്നത്. എനിക്ക് QR കോഡും തന്നിരുന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒന്നുമില്ല, ഇതൊരു റൂറൽ ഏരിയ ആണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡേറ്റ എനിക്ക് തരുവാണെങ്കിൽ ഞാൻ നാളെ ബാങ്കിൽ പോകുന്നുണ്ട്. ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചോദിക്കുന്ന 25,000 രൂപ ഞാൻ ഇട്ട് തരാം എന്ന് ചുമ്മാ പറഞ്ഞു. ഇന്നലെ എൻ്റെ നമ്പറായിരുന്നു, ഞാൻ മനോഹരമായിട്ട് പോയി ചതി ചാടി. ഇനിയിപ്പം നാളത്തെ രാത്രിയിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ മൊബൈലിലും ഇതുപോലെയുള്ള വീഡിയോ കോളുകൾ വരുമായിരിക്കും. ഇതുപോലത്തെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷനാകാണ്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ FB account അത് ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൻ്റെ പേര് stopncii.org. ഞാൻ ഈ താഴെ ഇത് റൈറ്റ് ചെയ്തേക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മുടെ വീഡിയോ അവർ പിന്നെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ഈ വീഡിയോ അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ, അതായത് ഇൻസ്റ്റാഗ്രാം, FB, അതുപോലെ എല്ലാ കാര്യങ്ങളിലും അവർ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അത് അപ്ലോഡ് ആകത്തില്ല, അത് ഫെയിലായി പോകുള്ളൂ. അത് നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഈ ഒരു സംഭവമൊക്കെ പെൺപിള്ളേർക്കൊക്കെയാണ് വന്നെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ശരിക്കും പേടിച്ചു പോകും. പേടിച്ചു പോയിട്ട് ഇവർ ചോദിക്കുന്ന പൈസയൊക്കെ ചിലപ്പം ഇട്ട് കൊടുക്കുമായിരിക്കും. പക്ഷേ എങ്ങനെ ഈ പൈസ ഇട്ട് കൊടുത്താലും ഇവർ പിന്നെയും പിന്നെയും അല്ലെങ്കിൽ ഈ വീഡിയോ വെച്ചിട്ട് വേറെ ആരെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്ത് അവരിങ്ങനെ പൈസ മേടിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ കൊടുത്തോണ്ടേയിരിക്കും, അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. നമുക്കിങ്ങനെ കൊടുക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പം ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളാരും പേടിക്കാൻ പോകരുത്. പേടി നമുക്ക് വേണ്ട. ഇത് ഇവർ FB post ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്ത് ഞാൻ കാണുവാണെങ്കിൽ ഞാൻ പറയാം ഇതൊക്കെ പോസ്റ്റ് ചെയ്യുമോ ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പോസ്റ്റ് അവർ ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ എത്താത്ത രീതിയിലൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഭയമാണ് അവരുടെ വിജയം. നമ്മൾ എത്രത്തോളം ഭയക്കുന്നോ അത്രത്തോളം അവർ നമ്മളെ പൈസ ചോദിച്ചുകൊണ്ടേയിരിക്കും. പോടാ പുല്ലേ എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അവർ പൈസ ചോദിക്കുമായിരിക്കും, പിന്നെ അവർ തന്നെ നിർത്തിക്കോളും. സാധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ ഒന്ന് പറ, ഇങ്ങനെ അർദ്ധരാത്രിയിൽ നല്ല അടിപൊളി സുന്ദരി പെണ്ണുങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ച് നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ മനുഷ്യനാണ്, നമ്മൾ എടുത്തു പോകും, എന്താണ് എടുത്തു പോകും. അതുകൊണ്ട് അങ്ങനെ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. വീഡിയോ കോൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പാടാത്ത നമ്പറാണെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ ആ ക്യാമറ ഒന്ന് പൊത്തി പിടിക്കുക, അത്രയൊന്ന് ചെയ്യുക. ബാക്കി നിങ്ങൾ അത് പൊത്തി പിടിച്ചിട്ട് അവരെന്നാ കാണിച്ചാൽ നിങ്ങൾ കാണുമോ കാണാണ്ടിരിക്കുമോ അതൊക്കെ നമ്മുടെ ഇഷ്ടം. ആ ക്യാമറ പൊത്തി പിടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ വീഡിയോ ഒരു ഉപകാരപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കൂട്ടുകാരൊക്കെ ഒന്ന് പറഞ്ഞേക്ക്.